வந்து Mankatha ஞாபகம் இருக்கா உங்களுக்கு? ஒரு ரெண்டு பேஜுக்கு ஒரு மெசேஜ் அனுப்பிச்சேன் நான். I said, how do you do this? You take the biggest superstar, make him into an unapologetic villain.
Yuvan Shankar രാജയുടെ പശ്ചാത്തല സംഗീതത്തിൽ ഒരു പജേറോയിൽ വന്നിറങ്ങുന്ന സൂപ്പർ ഇൻട്രോ, ഏതൊരു നടനും ആഗ്രഹിക്കുന്ന 50ാമത് സിനിമ. സ്ഥിരം നന്മയോ പാസമോ ഫ്ലാഷ് ബാക്കോ ഇല്ലാത്ത അജിത് എന്ന സൂപ്പർ താരത്തിന്റെ അൺഅപ്പോളജറ്റിക് വില്ലൻ വേഷം, ഞെട്ടിച്ച ക്ലൈമാക്സ് ട്വിസ്റ്റ്. Mankatha എന്ന ചിത്രം തമിഴ് കൊമേഴ്ഷ്യൽ സിനിമകളുടെ എഴുതിവെച്ച എല്ലാ പാരാമീറ്ററുകളെയും തകർത്തെറിഞ്ഞ സിനിമയായിരുന്നു. മറ്റൊരു സംവിധായകനും തമിഴ് സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചെയ്യാൻ ധൈര്യപ്പെടാത്ത ചിത്രം വെങ്കട്ട് പ്രഭു വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരു ട്രെൻഡ് സെറ്റർ. വെങ്കട്ട് പ്രഭു എന്ന സംവിധായകന്റെ 17 വർഷത്തെ കരിയർ പരിശോധിച്ചാൽ ഒരു ഡെയറിങ് ഫിലിം മേക്കർ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കണ്ടുമടുത്ത കൊമേഴ്ഷ്യൽ സിനിമകളോടുള്ള കാഴ്ചപ്പാടുകളെ മാറ്റിയെടുത്ത് തൻ്റേതായ സ്റ്റൈലിൽ അവയെ അവതരിപ്പിച്ച് തനിക്കായി വെങ്കട്ട് പ്രഭു ഒരു ഫോളോയിങ് നേടിയെടുക്കുകയായിരുന്നു. സംവിധായകനും സംഗീത സംവിധായകനുമായ ഗംഗ അമരന്റെ മകനായി ജനിച്ച വെങ്കട്ട് കുമാർ ഗംഗ അമരന് മ്യൂസിക് ഡയറക്ഷനിലായിരുന്നു ഏറെ താല്പര്യം. ലണ്ടനിൽ നിന്ന് അക്കൗണ്ടിങ്ങിൽ ഡിഗ്രിയും ഒപ്പം ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൽ നിന്ന് മ്യൂസിക് ഡിഗ്രി നേടി നാട്ടിലെത്തിയ വെങ്കട്ട് പ്രഭു അദ്ദേഹത്തിന്റെ സഹോദരൻ പ്രേംജി അമരനും സുഹൃത്ത് SPB ചരണുമായി ചേർന്ന് നെക്സ്റ്റ് ജനറേഷൻ എന്ന പേരിൽ ഒരു സംഗീത ബാൻഡ് ആരംഭിച്ചു. തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ ഇവർ പ്ലേ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് വെങ്കട്ട് പ്രഭുവിനെ നായകനാക്കി അച്ഛൻ ഗംഗ അമരൻ ഒരു സിനിമ എടുത്തു. എന്നാൽ ചിത്രീകരണത്തിനിടെ ചില കാരണങ്ങളാൽ സിനിമ നിന്നുപോയി. തുടർന്ന് സഹോദരൻ പ്രേംജിയും സംവിധായകൻ അഗതിയുമായി ചേർന്ന് രണ്ട് ചിത്രങ്ങൾ നായക വേഷത്തിലെത്തിയെങ്കിലും ആദ്യ സിനിമയെ പോലെ രണ്ട് സിനിമകളും വെളിച്ചം കണ്ടില്ല. പിന്നീട് ജി, ശിവകാശി തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ റോളുകളെത്തിയ വെങ്കട്ട് പ്രഭു 2007 ആദ്യമായി സംവിധായകനായി. സഹോദരൻ പ്രേംജി ഉൾപ്പെടെ 11 പുതുമുഖങ്ങളെ പ്രധാന കഥാപാത്രങ്ങളാക്കി സ്ട്രീറ്റ് ക്രിക്കറ്റിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈ 60028 വെങ്കട്ട് പ്രഭുവിന്റെ ആദ്യ സിനിമയായി. തികച്ചും റിയാലിറ്റിയിൽ നിൽക്കുന്ന നമുക്ക് ചുറ്റും കാണപ്പെടുന്ന സാധാരണക്കാരായിരുന്നു വെങ്കട്ട് പ്രഭുവിന്റെ നായകന്മാർ. പ്രത്യേകിച്ചും തമിഴ് സിനിമയിൽ കാലാകാലങ്ങളായി ഹൗസിംഗ് ബോർഡ് മോശമായി ചിത്രീകരിക്കപ്പെട്ടിരുന്നു. അതിന് വിപരീതമായി അവരുടെ രസകരമായ ജീവിതം വളരെ നന്നായി venkat prabhu ചെന്നൈ 28 അവതരിപ്പിച്ചു. പതിയെ തുടങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി. ഒരു സ്ലീപ്പർ ഹിറ്റായ ചിത്രം തമിഴിലെ ഒരു കൾട്ട് ക്ലാസിക്കായി മാറുകയും ചെയ്തു. ചിത്രത്തിലെ 11 പേരും വെങ്കട്ട് പ്രഭുവും അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സാധാരണ തമിഴ് സിനിമകളിൽ ഹ്യൂമറിനായി സൈഡ് കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക ട്രാക്ക് തന്നെ ഉണ്ടാക്കാറായിരുന്നു പതിവ്. വടിവേലുവും വിവേകും ഗൗണ്ടമണി സെന്തിലുമെല്ലാം അവിടെ സ്കോർ ചെയ്യുക പതിവായിരുന്നു. എന്നാൽ വെങ്കട്ട് പ്രഭു അത്തരം പാരലൽ ട്രാക്കിനെ പൂർണ്ണമായി ഒഴിവാക്കി കഥയോട് ചേർന്ന് പോകുന്ന സിറ്റുവേഷണൽ ഹ്യൂമർ ഉണ്ടാക്കിയെടുത്തു. തൻ്റെ നായകന്മാർ സാധാരണക്കാരായതുകൊണ്ട് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തമാശകളും ഒപ്പം തമിഴ് സിനിമയിൽ ആദ്യമായി ഡാർക്ക് ഹ്യൂമറിനെ എസ്റ്റാബ്ലിഷ് ചെയ്തതും വെങ്കട്ട് പ്രഭുവായിരുന്നു.
MGR സിനിമകളിൽ നിന്നും തമിഴ് സിനിമകളിൽ നിന്നും റെഫറൻസ് എടുത്ത് വെങ്കട്ട് പ്രഭു തമാശകൾ സൃഷ്ടിച്ചു. ആദ്യ സിനിമ മുതൽ ഇതുവരെ വെങ്കട്ട് പ്രഭു സിനിമകളെല്ലാം അദ്ദേഹത്തിന്റെ ഗ്യാങ്ങും ഉണ്ടാകാറുണ്ട്. അതിൽ സഹോദരൻ പ്രേംജിയാണ് പലപ്പോഴും ഹ്യൂമർ ടച്ചുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വളരെ എക്സെൻട്രിക്കായ കുറച്ച് ലൗഡും ഗൂഫിയുമായ റോളുകളായിരുന്നു എപ്പോഴും പ്രേംജി അവതരിപ്പിച്ചിരുന്നത്. എവ്വളവോ പണിട്ടോ ഇത പണ്ണമോട്ടമാ, എന്നെ കൊടുമ സാറിത് തുടങ്ങിയ ഡയലോഗെല്ലാം വളരെ പോപ്പുലറാണ്. വെങ്കട്ട് പ്രഭു സിനിമകളിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് യുവൻ ശങ്കർ രാജ. ചെന്നൈ 28 മുതൽ ഇങ്ങ് ഗോട്ട് വരെ യുവന്റെ മ്യൂസിക്കാണ് വെങ്കട്ട് സിനിമകളുടെ നട്ടെല്ല്. മങ്കാത്തയിലെ ഇന്റർവെൽ ബൈക്ക് സീനും ഇൻട്രോയുമെല്ലാം ഇന്നും നമ്മൾ ഓർക്കാൻ കാരണങ്ങളിലൊന്ന് യുവന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. yuvan venkat prabhu കോംബോയിൽ വന്ന ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുമാണ്. വെങ്കട്ട് പ്രഭു സിനിമകളിലെ അവസാനത്തെ ബ്ലൂപ്പറുകൾക്ക് നിറയെ ആരാധകരുണ്ട്. ഒപ്പം a Venkat Prabhu game, a Venkat Prabhu holiday എന്ന് തുടങ്ങി സിനിമയുടെ നേച്ചർ ടൈറ്റിലൂടെ അറിയിക്കുന്നതും ഒരു വെങ്കട്ട് പ്രഭു സ്റ്റൈലാണ്. ചെന്നൈ 28-ന് ശേഷം പുറത്തിറങ്ങിയ ഗോവ, സരോജ തുടങ്ങിയ സിനിമകളിലും തന്റെ സ്ഥിരം ഗ്യാങ്ങിനെ തന്നെ വെങ്കട്ട് പ്രഭു കൂട്ടുപിടിച്ചു. ഒരുപക്ഷെ തമിഴ് സിനിമയിൽ ആദ്യമായി ഒരു ഗേ കപ്പിളിനെ സീരിയസ് ആയി അവതരിപ്പിച്ചത് ഗോവയിലൂടെ വെങ്കട്ട് പ്രഭുവാണ്. ആദ്യ 3 സിനിമകളും ഹിറ്റാക്കിയ വെങ്കട്ട് പ്രഭുവിന്റെ കരിയർ മാറ്റിമറിച്ചത് മങ്കാത്തയായിരുന്നു. ഒരു 100% വെങ്കട്ട് പ്രഭു പടം. Mankatha അടിമുടി അജിത് എന്ന സ്റ്റാറിനെ ആഘോഷിച്ച സിനിമയായിരുന്നു. ക്രിക്കറ്റ് ബെറ്റിങ്ങും കൊള്ളയും ഒക്കെ കൂടിക്കലർത്തി തട്ടുപൊളിപ്പൻ കൊമേഴ്ഷ്യൽ സിനിമ. ഇൻട്രോ മുതൽ ക്ലൈമാക്സ് ട്വിസ്റ്റ് വരെ ഒരു പോയിന്റിൽ പോലും സ്ഥിരം എലമെന്റുകളെ കൂട്ടുപിടിക്കാതെയുള്ള കഥ പറച്ചിൽ. യുവന്റെ മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറും വെങ്കട്ട് പ്രഭുവിന്റെ മികച്ച എഴുത്തും അജിത്തിന്റെ ആന്റി ഹീറോ വേഷവും കൂടിച്ചേർന്ന് ആ വർഷം എന്തിരന്റെ തൊട്ടുപിന്നിൽ രണ്ടാമതായാണ് ചിത്രം ഫിനിഷ് ചെയ്തത്. എന്നാൽ തുടർന്ന് വന്ന വെങ്കട്ട് പ്രഭു സിനിമകൾക്കൊന്നും വലിയ വിജയങ്ങളാകാൻ സാധിച്ചില്ല. തന്റെ സ്ഥിരം സ്റ്റൈലിൽ തന്നെയാണ് വെങ്കട്ട് അപ്പോഴും കഥ പറച്ചിൽ തുടർന്നിരുന്നത്. ബിരിയാണി, മാസ് എന്നിവയ്ക്കൊന്നും ബോക്സ് ഓഫീസിൽ വിജയങ്ങളാകാൻ സാധിച്ചില്ല. ഇടയ്ക്കിറങ്ങിയ ചെന്നൈ 28 പാർട്ട് 2 ആകട്ടെ ഭേദപ്പെട്ട അഭിപ്രായം നേടി ആദ്യ ഭാഗത്തിന്റെ പേര് കളയാതെ തിയേറ്റർ വിട്ടു. മങ്കാത്തയ്ക്ക് ശേഷം വെങ്കട്ട് പ്രഭുവിന്റെ ഫുൾ പൊട്ടൻഷ്യൽ കാണിച്ചു തന്ന ചിത്രമായിരുന്നു മാനാട്. ഒരു സയൻസ് ഫിക്ഷൻ ആക്ഷൻ ത്രില്ലറിൽ ടൈം ലൂപ്പും ത്രില്ലറും ഒക്കെ കലർത്തിയ പെർഫെക്റ്റ് എന്റർടൈനർ. കാഴ്ചക്കാർക്ക് ഒട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ എന്നാൽ കൊമേഴ്ഷ്യൽ എലമെന്റുകളെ പരിഗണിച്ച് മാനാട് 100 കോടിക്ക് മുകളിൽ തിയേറ്ററിൽ നിന്ന് നേടി. ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നതിന് പകരം ട്രെൻഡ് ഉണ്ടാക്കുകയാണ് വെങ്കട്ട് പ്രഭു എന്നും ചെയ്തിരുന്നത്. മങ്കാത്തയ്ക്ക് ശേഷം സോൾട്ട് ആൻഡ് പെപ്പർ ട്രെൻഡായതും നായകന്മാർ തന്നെ ആന്റി ഹീറോ വേഷമണിയാൻ ശ്രമിച്ചതുമെല്ലാം അവയിൽ ചിലത് മാത്രം. സിനിമകൾ പരാജയപ്പെടുമ്പോഴും തന്റെ സ്റ്റൈലിനെയോ ജോണറുകളെ കോംപ്രമൈസ് ചെയ്യാനോ വെങ്കട്ട് പ്രഭു ശ്രമിച്ചിരുന്നില്ല. സംവിധാനത്തോടൊപ്പം അഭിനയത്തിലും സംഗീതത്തിലും വെങ്കട്ട് പ്രഭു സ്വയം പരീക്ഷിച്ചു. ചെന്നൈ 28 പാർട്ട് 2, കസട ദബറ, RK Nagar തുടങ്ങിയ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. യുവൻ ശങ്കർ രാജ, കാർത്തിക് രാജ എന്നിവരുടെ സംഗീതത്തിൽ നിരവധി ഗാനങ്ങളും വെങ്കട്ട് പ്രഭു ആലപിച്ചിട്ടുണ്ട്. മങ്കാത്തയ്ക്ക് ശേഷം മറ്റൊരു സൂപ്പർ സ്റ്റാറുമായി ഒരു വെങ്കട്ട് പ്രഭു സിനിമ എത്തുകയാണ്. വിജയ് നായകനാകുന്ന the greatest of all time. ചിത്രത്തിന്റെ പുറത്തു വന്ന പോസ്റ്ററുകൾ സൂചിപ്പിക്കുന്നത് വിജയ് ഇരട്ട വേഷത്തിലെന്നാണ്. ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ് ഗോട്ടെന്നും ഒരാളുടെ തന്നെ പല കാലഘട്ടങ്ങൾ ടൈം ട്രാവലിലൂടെ അവതരിപ്പിക്കുകയാണ് ചിത്രത്തിലൂടെയെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളുണ്ട്.
എന്തായാലും അജിത്തിന് മങ്കാത്തയിലൂടെ ചിമ്പുവിന് മാനാടിലൂടെ നൽകിയ കരിയർ ബെസ്റ്റ് ഫിലിം വിജയ്ക്ക് വെങ്കട്ട് പ്രഭു ഗോട്ടിലൂടെ ഒരുക്കി വെക്കുമെന്ന് പ്രതീക്ഷിക്കാം.